ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 8ഉം 9ഉം തിരുവചനങ്ങൾ. ശിമയോൻ പത്രോസ് ഇത് കണ്ടപ്പോൾ യേശുവിൻ്റെ കാൽക്കൽ വീണ്, കർത്താവേ, എന്നിൽ നിന്ന് അകന്നു പോകണമേ, ഞാൻ പാപിയാണ് എന്ന് പറഞ്ഞു. എന്തെന്നാൽ തങ്ങൾക്ക് കിട്ടിയ മീനിൻ്റെ പെരുപ്പത്തെപ്പറ്റി ശിമയോനും കൂടെയുണ്ടായിരുന്നവരും അത്ഭുതപ്പെട്ടു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. പാപിയാണ് ഞാൻ എന്ന് തിരിച്ചറിയുന്ന നിമിഷം, അതാണ് ദൈവത്തിൻ്റെ വിളിക്ക് ആദ്യ യോഗ്യത എന്ന് മുക്കുവനായ ശിമയോൻ നമ്മളോട് പറഞ്ഞു തരുന്ന സമയം. യേശുവിൻ്റെ വചനത്തിൻ്റെ ശക്തി മനസ്സിലാക്കിയാണ് തൊട്ട് മുൻപ് ശിമയോൻ പറയുന്നത്, നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാമെന്ന്. തൻ്റെ വഞ്ചിയിലിരുന്ന് കൂടി വന്ന ജനത്തോട് സംസാരിച്ച ഈ മനുഷ്യൻ ആകാശവും ഭൂമിയും തൻ്റെ വാക്കുകൊണ്ട് സൃഷ്ടിച്ചവനാണ് എന്ന് തിരിച്ചറിയാൻ ഒരു പക്ഷേ ആ സമയം ശിമയോൻ പത്രോസിന് സാധിച്ചില്ല എങ്കിലും പ്രകൃതിയുടെ മേലുള്ള യേശുവിൻ്റെ അധികാരം, യേശുവിൻ്റെ ശക്തി തിരിച്ചറിയുന്ന ഒരു കൂട്ടം മുക്കുവർ. ഇവിടെ വചനത്തിൻ്റെ ശക്തിയിൽ അത്ഭുതം നടന്നപ്പോൾ ശിമയോന് യേശുവിൻ്റെ പരിശുദ്ധിയെപ്പറ്റിയും തൻ്റെ പാപാവസ്ഥയെപ്പറ്റിയും അവബോധമുണ്ടാകുകയാണ്. തൻ്റെ ആ നിമിഷത്തെ അവസ്ഥയെ ആലോചിച്ച് താനൊരു മുക്കുവനാണെന്നും തനിക്ക് വിദ്യാഭ്യാസമോ വലിയ അറിവോ ഇല്ലെന്നും, എന്തിനു പറയുന്നു, തൻ്റെ അടുത്ത് വരുമ്പോൾ തന്നിൽ നിന്ന് പുറപ്പെടുന്ന മത്സ്യത്തിൻ്റെ ഗന്ധം അത് ഒരിക്കലും ഒരു പരിശുദ്ധൻ്റെ മുൻപിൽ, അതും പ്രകൃതിയോട് കൽപ്പിക്കുന്ന ഒരു പരിശുദ്ധൻ്റെ മുൻപിൽ നിൽക്കാൻ യോഗ്യതയുള്ള ഒരു വ്യക്തിയുടെ ഗുണങ്ങളല്ല എന്ന് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് വളരെ വികാരത്തോടെ ശിമയോൻ പറയുകയാണ്, എന്നിൽ നിന്നും അകന്നു പോകുക, ഞാൻ പാപിയായ മനുഷ്യനാണ് എന്ന്. എന്നാൽ ഇന്ന് ആ ശിമയോൻ, പിന്നീട് പത്രോസ് ശ്ലീഹായായ പരിശുദ്ധ പത്രോസ് ശ്ലീഹ നമ്മളോട് ഓരോരുത്തരോടും പറയുന്നുണ്ടാകാം, അവനെ ജീവിതത്തിൽ കണ്ടുമുട്ടിയാൽ എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾ കാണിക്കരുത് എന്ന്. ഞാൻ പാപിയായ മനുഷ്യനായതുകൊണ്ട് കർത്താവെ, എന്നിൽ നിന്നും അകന്നു പോകരുതേ എന്ന് നമ്മളോട് ഓരോരുത്തരോടും അവൻ പ്രാർത്ഥിക്കുവാൻ പറയുന്നുണ്ടാകും.
ശിമയോൻ്റെ യേശുവിനോടുള്ള ആ വിധേയത്വവും അവൻ്റെ വിശ്വാസവുമാണ് നാം ഇവിടെ ഉൾക്കൊള്ളേണ്ട പാഠം. മത്സ്യബന്ധനത്തിൽ അഗ്രഗണ്യനായ വലിയ അനുഭവ സമ്പത്തുള്ള ശിമയോൻ, എന്നാൽ ഒരു മുക്കുവനല്ലാത്ത, മത്സ്യബന്ധനത്തിൽ ഒരു അനുഭവവുമില്ലാത്ത തച്ചനായ ഒരു മനുഷ്യൻ്റെ മകൻ പറഞ്ഞത് കേട്ട് യേശുവിലുള്ള അവൻ്റെ വിശ്വാസത്തിലും അവനോടുള്ള അവൻ്റെ വിധേയത്വത്തിലും ശിമയോൻ എന്ന മുക്കുവൻ അനുസരിക്കുകയാണ്. ആ അനുസരണം ശിമയോനെ കർത്താവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് കടന്നു വരുവാൻ ഇടവരുത്തുകയാണ്. ദൈവത്തിന് നമ്മെയും നമ്മുടെ ജീവിത സാഹചര്യങ്ങളെയും അറിയാം. നാം കടന്നു പോകുന്ന സഹനങ്ങൾ, നാം അനുഭവിക്കുന്ന മനസ്സിൻ്റെ വേദന, നാം ആയിരിക്കുന്ന പ്രതിസന്ധികൾ, പലവിധത്തിലുള്ള രോഗത്തിൻ്റെ കാഠിന്യങ്ങൾ, ഇവയെല്ലാം കാണുന്നവനാണ് യേശു. അവനിലുള്ള സമ്പൂർണ്ണ വിധേയത്വവും അവനിലുള്ള വിശ്വാസവുമാണ് നമ്മുടെ ജീവിതത്തിൽ പ്രധാനം. ആ വിധേയത്വവും വിശ്വാസവും തീർച്ചയായും നമ്മെയും ഭാവിയിൽ അത്ഭുതപ്പെടുത്തും. ശിമയോനും കൂടെയുണ്ടായിരുന്നവരും അത്ഭുതപ്പെട്ടതുപോലെ നമ്മുടെ ദിവസത്തിൽ അവൻ്റെ ആ തക്ക സമയത്തിൽ യേശു നമ്മുടെ ജീവിതത്തിലും ഇടപെടും. അവൻ്റെ രാജ്യത്തിലൊരംഗമായ നാം ഓരോരുത്തർക്കും അവൻ്റെ ആ നല്ല സമയത്തിനായി, ആ ദിവസത്തിനായി നമുക്ക് കാത്തിരിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.